അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കാലിലെ ആ മുറിവ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഹഫ്സ അത് നോക്കിയിരുന്നു. എന്നാലും ആ അറബിച്ചി, അതെ സൈത്തൂൻ എന്നു പേരുള്ള അറബിച്ചി, അവരെനിക്ക് നൽകിയ സ്നേഹം അതെനിക്കൊരിക്കൽ പോലും മറക്കുവാൻ കഴിയുന്നില്ല. ആ റൂമിലെ കട്ടിലിൽ കാൽ നീട്ടിയിരുന്നു കൊണ്ട് ഹഫ്സ ആലോചിക്കുകയാണ്, റബ്ബേ, ഇപ്പോഴേ ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത് വേറെ വലിയതോ അറബിയുടെ കൊട്ടാരത്തിലാണ്. എന്തൊക്കെയാ റബ്ബേ, ഞാൻ എവിടേക്കാണ് എത്തിപ്പെടുന്നത് എനിക്കറിയുന്നില്ല. അതെ, പ്രവാസ ജീവിതം അതത്ര എളുപ്പമായിരുന്നില്ല. ഒരു നിമിഷത്തിൽ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ എത്തിപ്പെട്ടു. എന്നാൽ എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയായിരുന്നു. ഗൾഫ് രാജ്യമെന്ന് പറഞ്ഞാൽ അതെ, പണം വാരാനുള്ള സ്ഥലം എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങോട്ട് പുറപ്പെട്ടത്. അതെ, ഒരുപാട് ഒരുപാട് ആളുകൾ ഗൾഫിൽ പോയിട്ട് നന്നാവുന്നുണ്ട്. എന്നാൽ എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി പോകാമല്ലോ എന്ന് ഞാൻ കരുതി. മരുഭൂമിയെക്കുറിച്ചുള്ള ആ ഒരു കഥ അതാ ഹഫ്സ ഓർക്കുകയാണ്. അതെ, മരുഭൂമി, അതെ, അവിടെ തന്നെയാണ് ഞാൻ. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട രീതിയാണ് എനിക്ക്. ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചതാണ്. ഭാഗ്യത്തിന് സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും എന്നെ രക്ഷിക്കുകയായിരുന്നു. ആ ബീവിക്കല്ലാ നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാ. ഹഫ്സ ചിന്തിക്കുകയാണ്. ആ കഥകളെക്കുറിച്ച് ഓർത്തു അവൾ ഓർത്തെടുത്തു. അതാ അവൾ അതിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. മരുഭൂമി എന്ന് വെച്ചാൽ, പ്രവാസ ജീവിതം എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും മധുരമുള്ള ഒന്നല്ല. അത് ജയിലിനുള്ളിൽ കിടക്കുന്ന പ്രതീതി. അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ പല രീതിയിലും ശ്രമിച്ചു നോക്കും, പക്ഷെ കഴിയില്ല. ഒടുവിൽ രക്ഷപ്പെടുക തന്നെ. അതെ, ജീവന്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഒരു പോരാട്ടം. ഹഫ്സ ഓരോന്ന് ചിന്തിച്ചു. പ്രവാസികളായ ഒരുപാട് ആളുകൾ വയസ്സുകാലത്തും ഇവിടെ കഷ്ടപ്പെടുന്നുണ്ട്. അതെ, അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ കുടുംബത്തിനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നോക്കുവാൻ വേണ്ടി അവർ ഈ പ്രവാസ ലോകത്തേക്ക്, ഈ മരുഭൂമിയിലേക്ക് വരുന്ന ആ ഒരു രംഗം എത്രമാത്രം ദയനീയമാണ്. ഒരു കാലത്ത് പട്ടിണി കിടന്ന ആ കുടുംബത്തെ കരകയറ്റുവാൻ വേണ്ടിയിട്ടാണ് പലരും പ്രവാസ ലോകത്തേക്ക് കടക്കുന്നത്. മക്കളെ കെട്ടിച്ചു വിട്ടാലും എന്തൊക്കെ തന്നെയായാലും വീണ്ടും വീണ്ടും ആ പിതാക്കന്മാർ അതാ മരുഭൂമി തേടി പോകുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ. അവൾ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തു. ഇങ്ങളാർക്കാ, എന്തിനാ ഇനിയും പോകുന്നത് ഗൾഫിലേക്ക്? പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലായില്ലേ ഇങ്ങളിങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കണേ. പിന്നെയും ഈ വയസ്സുകാലത്ത് ആ മരുഭൂമിക്ക് പോകുന്നത് ഇങ്ങളെ മോൾക്കും മരുവൻക്കൊക്കെ ഭയങ്കര കുറച്ചിലാണത്രേ. നിങ്ങളിങ്ങനെ വയസ്സാം കാലത്ത് ഗൾഫ് പോകുന്നത്. മക്കളൊക്കെ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ പറയാഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്, പോകണ്ടെന്ന് പറഞ്ഞൂടേന്ന്.
അല്ലെങ്കിലും ഓല് മൂന്നാളും പറയുന്നത് സത്യം തന്നെയല്ലേ? എന്തിനാണിങ്ങനെ വയസ്സുകാലത്ത് നിങ്ങൾ ഇനിയും പോകുന്നത്? അത് നിനക്കൊന്നും അറിയില്ലടി, നിനക്കൊന്നും അറിയില്ല. നിങ്ങൾ എപ്പോൾ ചോദിച്ചാലും അതന്നെ പറയും, നിനക്കൊന്നും അറിയില്ലാന്ന്. പ്രവാസികളായ ഭാര്യമാര് ഭർത്താക്കന്മാരോട് ഒന്ന് നിർത്തിക്കൂടെ എന്ന് പറയുമ്പോഴേ ഏതൊരു പ്രവാസിയായ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വാക്കുകൾ ഭാര്യയോട് അതായിരിക്കും, നിനക്കൊന്നും അറിയില്ല അതിനെക്കുറിച്ച്. അല്ലെങ്കിലും ഇപ്പോ എന്താ അതിനെക്കുറിച്ച് ഇത്ര അറിയാന്? ഇങ്ങക്കെന്താ അവിടെ വേറെ പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ടോ? ആ ചോദ്യത്തിനു ഒരു ചെറുവട്ടത്തിൽ തൊലി തൂങ്ങിയ മുഖത്ത് നിന്നും വന്നത് ഒരു ചെറിയ ചിരി മാത്രമായിരിക്കും. അനക്ക് ഓർമ്മയുണ്ടോ ഞാനന്ന് പോയ ആ ദിവസം? നിന്നെ കെട്ടിക്കൊണ്ടുവന്ന് പതിനേഴാം ദിവസം. അന്നെനിക്ക് പത്തൊമ്പത് വയസ്സും അനക്ക് പതിനാല് വയസ്സും. ഞാൻ കൊച്ചിയിൽ പാസ്പോർട്ട് എടുക്കാൻ പോയപ്പോൾ മീശ വരച്ചിട്ടാ പോയത്. എന്നിട്ടും ആ ഓഫീസർക്ക് സംശയേനു എനിക്ക് ഇരുപത്തൊന്ന് ആയോന്ന്. പിന്നെ ഒരു നൂറ് ഉറുപ്പികയും കൂടി വെച്ച് കൊടുത്തപ്പോഴാണ് ആ സംശയം അയാൾക്ക് മാറിയത്. ഉം, അതൊക്കെ ഒരു കാലം. പോകുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ ഒരു ബഹളായിരുന്നു. അളിയനും പെങ്ങന്മാരും കുടുംബക്കാരും നാട്ടുകാരും മുഴുവൻ എന്നൊരു ജീപ്പിൽ തീവണ്ടി ആപ്പീസിൽ കൊണ്ടുപോയി. തീവണ്ടി നീങ്ങിത്തുടങ്ങിയപ്പോൾ എൻ്റെ കൽബിൽ കത്തിയെത്തി. അത് ശരിക്കും ഒരു തീവണ്ടി തന്നെയായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. അതെ, എൻ്റെ മനസ്സിലായിരുന്നു തീ. എൻ്റെ നെഞ്ചിലെ തീ കൊണ്ട് ഓടിയ വണ്ടി. ഒന്നര മാസാ ഞാൻ ആ ബോംബെയിൽ പച്ചവെള്ളം കുടിച്ച് കിടന്നത്. അയാള് ആ കഥ ഓർമ്മിച്ചു കൊണ്ടിരുന്നു. തുടങ്ങി നിങ്ങളാ പണ്ടത്തെ കഥ ഓർമ്മിച്ചു കൊണ്ടിങ്ങനെ ഇരുന്നോ? ഭാര്യയുടെ വാക്കുകൾ. അതൊക്കെ കഴിഞ്ഞില്ലേ, ഇങ്ങക്ക് സുബിക്ക് പോകേണ്ടതല്ലേ? അയാൾ കഥ തുടർന്നപ്പോൾ അവളത് മൂളി കേട്ടുകൊണ്ടിരുന്നു. എപ്പോഴോ ആ മൂളൽ നേർത്തു നേർത്തു വന്നു. ഒപ്പം അയാളുടെ ശബ്ദവും. അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ആ കഥ, അതെ, ആ കഥയാണ് നമ്മുടെ ഹഫ്സ ആലോചിക്കുന്നത്. അതെ, അബൂബക്കർക്ക, അബൂബക്കർക്കയുടെ കഥ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. പ്രവാസിയായി വരേണ്ടിരുന്നു ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോകുന്ന ആ നിമിഷം ഹഫ്സ അതെല്ലാം ഓർത്തു. ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞാൽ പരമസുഖം എന്ന് തെറ്റിദ്ധരിച്ചു. ഒരുപാട് പണം വാരാമെന്ന് കരുതി. പക്ഷേ ഇതാണ് സ്ഥിതി എന്നുള്ളത് ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. റബ്ബേ. എഴുപതുകളിലാണ് അയാളും ആ മരുഭൂമിയിലേക്ക് അറബിപ്പൊന്ന് തേടിപ്പോയത്. അതെ, ഉമ്മ പറഞ്ഞ ആ ഒരു കഥ, അതിനെക്കുറിച്ച് എനിക്ക് അന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ രസമായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ വേദന അറിയുന്നത്. ഉമ്മ പറയാറുണ്ടായിരുന്നു ആ കഥകൾ. ബോംബെ അബൂബക്കർക്ക.
അതെ, ഉമ്മാക്ക് കൊടുത്ത അദ്ദേഹം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു തിളക്കമുള്ള തിളങ്ങുന്ന ഗൾഫിൻ്റെ മുണ്ട്. ആദ്യമായി ഗൾഫ് സാധനങ്ങളെ കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഉമ്മ പറഞ്ഞ ആ കഥ അതാ ഹഫ്സ ഓർത്തെടുക്കുകയാണ്. വിസപ്പണം കണ്ടെത്തുവാനുള്ള പിടിവള്ളിയിലായിരുന്നു പത്തൊമ്പതാം വയസ്സിലെ അബൂബക്കറുടെ കല്യാണം. സ്ത്രീധനത്തുകയും അവരുടെ കാതിലേതും കഴുത്തിലേതും എല്ലാം കൂടി ചേർന്നപ്പോൾ വിസക്കുള്ള പണമായി മാറി. ബോംബെയിലെ ഏജന്റ് വഴി അബൂബക്കർക്ക വിസയെല്ലാം ശരിയാക്കാമെന്നും ഏറ്റു. അയാളെ അതാണ് അയാളെ തീവണ്ടിയിൽ കയറ്റിയത്. നീണ്ട അഞ്ചു വർഷത്തിനു ശേഷം ഗൾഫുകാരനായി ആദ്യത്തെ ഒരു തിരിച്ചുവരവ്. അതിനിടയിൽ പലതും പഠിച്ചു. അക്ഷരങ്ങൾ കൂട്ടി വായിക്കുവാൻ തുടങ്ങിയപ്പോൾ സ്കൂൾ നിർത്തിയ ആൾ ഹിന്ദി മലയാളം പോലെ പറയാൻ തുടങ്ങി. ഗ്രാമത്തിലേക്ക് എപ്പോഴെങ്കിലും വരുന്ന ജീപ്പിന് പിറകിൽ തൂങ്ങി മാത്രം പരിചയമുള്ള ആൾ വാഹനമോടിക്കാൻ തുടങ്ങി. അറബ് നാട് നൽകിയ പുതിയ അറിവുകൾ. റോത്ത്മാൻസ് സിഗരറ്റും അത്തറും സ്പ്രേകളും ഉടുപ്പുകളും ടെർലിൻ ഷർട്ട് തുണികളും ജപ്പാൻ ലുങ്കികളും അളിയന്മാർക്കുള്ള വാച്ചുകളും കുത്തിനിറച്ച പെട്ടിയും ഒപ്പം ടേപ്പ് റിക്കാർഡർ എന്ന റേഡിയോയുമായുള്ള ആദ്യ വരവും ബോംബെ വഴി. അയാളുടെ ഓരോ വരവും പോക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉത്സവങ്ങൾ ആയി മാറിയപ്പോൾ അയാളെപ്പോലെ ആയിരങ്ങൾ ഇതേ വഴി തിരഞ്ഞെടുത്തു കൊണ്ടിരുന്നു. അവരുടെ പൊലിമയിൽ നാടും നാട്ടുകാരും മാറി. ഓലപ്പുരകൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് വഴിമാറി. സമയം നോക്കാൻ അറിയാത്ത അവരുടെ വാപ്പമാർ പത്രാസിന് പാലം റാഡോ വാച്ചുകൾ കെട്ടി. അവരുടെ വിയർപ്പിൽ കല്യാണ വീടുകളിൽ വിഭവങ്ങളുടെ പെരുമഴ പെയ്തു. അവർ അവരുടെ ഭാര്യമാർക്കും അവർ തിരിച്ചും അയച്ചിരുന്ന കണ്ണുനീരിൻ്റെ ഉപ്പ് കലർന്ന കത്തുകൾ കത്ത് പാട്ടുകളായി മാറി. ചിതലരിച്ച മേൽക്കൂര ഉണ്ടായിരുന്ന നാട്ടിലെ പള്ളികളിൽ
മാർബിൾ വിരിച്ച സൗധങ്ങളായി മാറി. നാൽപ്പത് വർഷത്തിനിടെ ഏഴോ എട്ടോ മാസ ദാമ്പത്യത്തിൽ അയാളുടെ ചോരയിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ഓരോ വരവിലും ഉമ്മയുടെ അടുത്ത് കിടക്കുന്ന ആ പരിചയമില്ലാത്ത മനുഷ്യനോടുള്ള ഭയം മാറി വരുമ്പോഴേക്കും അയാൾ കണ്ണുനീരുമായി പടിയിറങ്ങി. അയാളുടെ ചോര നീരായി ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ മക്കളും മക്കളുടെ മക്കളും നാടും സമ്പന്നതയിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അയാളുടെ തളർന്ന മസിലുകളും ചുക്കിച്ചുളിഞ്ഞ തൊലിയും എല്ലുകളിൽ നിന്നും തൂങ്ങിയാടുമ്പോഴും മക്കളുടെ എതിർപ്പിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അയാൾ തിരിച്ചു പോയിക്കൊണ്ടിരുന്നു.
യാത്രയാക്കാൻ നാടും നാട്ടുകാരുമില്ലാതെ എല്ലാവരും തിരക്കുള്ളവരായി പോയി.
മരുഭൂമിയിൽ ആ പെരും വെയിലിൽ ഈന്തപ്പഴം പെറുക്കുന്ന ആ ജോലി, ആ ചൂടിൽ വെന്തുപോയ ആ മനുഷ്യൻ്റെ ജീവിതം. എന്നാൽ നാട്ടിലെ അവസ്ഥകൾ ആലോചിച്ച് നോക്കുമ്പോൾ ആ പാവത്തിന് ഒരുപാട് ഒരുപാട് പൈസയുള്ള ആളായിരുന്നു. പണി അത്ര കഷ്ടപ്പാടില്ലായിരുന്നു. ഭാര്യ പറയും, എന്തിനാ നിങ്ങൾ പോകുന്നത്? പക്ഷേ മരുഭൂമിയിൽ ആ കൊടും വെയിലത്ത് അതാ ഈത്തപ്പഴം പെറുക്കുന്ന ജോലിയായിരിക്കും കൂടുതലും ലഭിക്കുക. ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. നാട്ടിലുള്ളവർ അത് വളരെയധികം സന്തോഷത്തോടെ ചെലവഴിക്കും. ഒരിക്കൽ പോലും മരുഭൂമിയിൽ വെന്തുരുകുന്ന അയാളെക്കുറിച്ച് വീട്ടുകാരും നാട്ടുകാരും ഓർത്തില്ല. അയാൾക്കെല്ലാം ആവശ്യം അയാളുടെ പണമായിരുന്നു. എന്നാൽ സ്വാധീനം നഷ്ടപ്പെട്ട എൻ്റെ ഭർത്താവ്, എൻ്റെ രണ്ട് മക്കൾ, അവരെ തീറ്റിപ്പോറ്റാൻ എനിക്ക് അയൽ വീടുകളിൽ ജോലിക്ക് പോകേണ്ടി വന്നു. അത് എൻ്റെ ഭർത്താവ് കൈകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തെ നോൽക്കാ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ മക്കളെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് ഞാൻ അയൽപക്കത്തെ വീടുകളിലെ പാത്രം കഴുകിയും മുറ്റമടിച്ചും തുണികൾ കഴുകിയിട്ടും അവിടെ അടിച്ചു വാരി തുടച്ചും അങ്ങനെ കുറച്ചു കാലം ജീവിച്ചു. പക്ഷേ കഴിഞ്ഞില്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ. ഇക്കയുടെ മരുന്നിൻ്റെ ക്യാഷും എല്ലാം കൂടിയായപ്പോൾ എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ അയൽപക്കത്തെ വീടുകളിൽ അല്പം സൗന്ദര്യം കൂടിപ്പോയി എന്നത് എൻ്റെ വലിയൊരു പോരായ്മയായിട്ട് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, അതെ, ആ വീട്ടിലെ ആ ഗൃഹനാഥൻ, അതെ, ഞാൻ ജോലി ചെയ്യുമ്പോഴെല്ലാം എന്നെ വല്ലാതെ അങ്ങ് നോക്കി നിൽക്കുമായിരുന്നു. അദ്ദേഹം ഒന്നും ചെയ്തിട്ടൊന്നുമല്ല, പക്ഷേ ഒരു വീട്ടുജോലിയാകുമ്പോൾ എല്ലാം എന്തൊക്കെയുണ്ടാകും. കുമ്പിടേണ്ടി വരും, ഇരിക്കേണ്ടി വരും, നിൽക്കേണ്ടി വരും. വീട്ടിൽ മൂടി പുതച്ചിരിക്കാൻ പറ്റില്ലല്ലോ. വീട്ടുവേലക്കാരി അല്ലേ, വീട്ടുവേലക്കാരി മൂടി പുതച്ചിരുന്നാൽ കാര്യം നടക്കൂല. ജോലി നല്ല രീതിയിൽ ചെയ്യേണ്ടി വരും. എന്നാൽ അവിടുത്തെ പെണ്ണാണെങ്കിൽ ജോലിക്ക് പോവുകയാണ് ഏതൊരു ഓഫീസിലേക്ക്. എന്നാൽ അവിടുത്തെ ആള്, അയാൾക്ക് മൂന്ന് ദിവസം ജോലിയാണെങ്കിൽ നാല് ദിവസം വീട്ടിലായിരിക്കും. സത്യം പറഞ്ഞാൽ അയാളെ കാണുമ്പോഴാണ് എനിക്ക് ഭയം. വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും, കുക്കിംഗ് ചെയ്യും, ക്ലീനിങ് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ആ വീട്ടിലെ സ്ത്രീയുടെ ഭർത്താവ് എന്നെ മാത്രം നോക്കി നിൽക്കുന്നത് പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയമാണ് അവരുടെ മുമ്പിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ. മേഡമാണെങ്കിൽ കൂടുതൽ സമയവും ജോലി സ്ഥലത്ത് ഓഫീസിൻ്റെ തിരക്കിലായിരിക്കും. അവർ രാവിലെ ഒൻപത് മണിക്ക് പുറപ്പെടും, വൈകുന്നേരം ആറ് മണിയാവും വീട്ടിൽ തിരിച്ചെത്താൻ. എന്നാൽ ആ പകൽ സമയം മുഴുവനും ഞാനവിടെ ഒറ്റക്കായിരിക്കും. അതെ, അദ്ദേഹത്തിനുള്ള ഭക്ഷണം കാര്യങ്ങളും ചെയ്യലും വീട് ക്ലീനിങ്ങും എല്ലാം കഴിയുമ്പോഴേക്കും ഏകദേശം ഉച്ചയാകും. പിന്നെ മാഡത്തിന് വരുമ്പോഴേക്കുള്ള ചപ്പാത്തി, ഈവനിങ് സ്നാക്ക് അവയെല്ലാം അതും ഉണ്ടാക്കി വെക്കണം.
ചുരുക്കി പറഞ്ഞാൽ വൈകുന്നേരമാവും പോകാനേ എന്നർത്ഥം. എന്നാൽ അവിടെയുള്ള ആ പുരുഷൻ, അദ്ദേഹം കൂടുതലൊന്നും സംസാരിക്കില്ല. പക്ഷെ എന്നെ മാത്രം നോക്കി നിൽക്കുന്നതായിട്ട് പലവട്ടം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെ, മോട്ടറുണ്ട് വീട്ടിൽ, എങ്കിലും മോട്ടറടിക്കാൻ സമ്മതിക്കില്ല. കുടിവെള്ളത്തിന് വെള്ളം കോരുക തന്നെ വേണം. എന്തൊക്കെ തന്നെയാലും കിണറിൻ കരയിലേക്ക് വെള്ളമെടുക്കുവാൻ പോകുമ്പോഴുണ്ടാകും രണ്ട് കണ്ണുകൾ ജനാലക്കുള്ളിലൂടെ നിൽക്കുന്നു, തന്നെ മാത്രം നോക്കി നിൽക്കുന്നു. ഭയന്നൊരു നിമിഷം പാളയും തൊട്ടിയും കയറും കിണറ്റിലേക്ക് വീണു പോയിട്ടുണ്ട്. അയാൾ ഓടിയെത്തും. എന്തു പറ്റി ഹഫ്സ, എന്താ സംഭവിച്ചത്? അത് അത് കിണറ്റിലേക്ക് വീണു, എനിക്ക് എൻ്റെ കൈകൾ. ഓ, അത് സാരമില്ല, അത് നമുക്കെടുക്കാം, നീ ഭയക്കല്ലേ പെണ്ണേ. സ്നേഹത്തോടു കൂടിയുള്ള അയാളുടെ ആ ഒരു വാക്കുകൾ. അപ്പോഴും അയാളുടെ കണ്ണുകളിൽ എന്തോ ഒന്ന് കത്തുന്നുണ്ടായിരിക്കും. അതെ, അയാൾ എന്നെ മാത്രം നോക്കി എന്തോ പറയുന്ന പോലെ. എന്നാൽ മേഡമുള്ള സമയത്ത് അയാൾ ആ ഭാഗത്തേക്ക് തിരിയില്ല. അയാൾ കൂടുതൽ സമയം പത്രവായനയിലും മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നതിലുമായിരിക്കും. ഒരു ലൈബ്രറിയുണ്ട്, ഒരു റൂം നിറയെ പുസ്തകങ്ങളാണ് അവിടെ. അതിൽ നിന്ന് ഓരോ ബുക്സ് എടുത്ത് വായിച്ചു കൊണ്ടേയിരിക്കും. ഇടയ്ക്കിടെ ഒരു ചായ വേണം, ഹഫ്സ ഒരു ചായ. അത് പറയുമ്പോഴേക്കും ചായയുമായി അവിടെ എത്തണം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയും, അല്ല മനുഷ്യ, നിങ്ങൾക്ക് ഏത് സമയവും ചായ കുടിച്ച് കുടിച്ച് ചായഭ്രാന്തായി മാറുമോ? നീ ഒന്നും പറയണ്ട, എനിക്കെൻ്റെ ഉന്മേഷം എൻ്റെ ചായയാണ്. അതും ഇപ്പോൾ ഹഫ്സയുടെ കൈകൾ കൊണ്ടാകുമ്പോൾ അതിന് വല്ലാത്ത ടേസ്റ്റുള്ളതായിട്ട് പറയുകയാണ്. ഹഫ്സ, നിൻ്റെ ചായക്ക് വല്ലാത്ത ടേസ്റ്റാണ്. എന്നാൽ മേഡം പോകുന്നതിന് മുമ്പ് പറയും, അതെ ചോദിക്കുമ്പോൾ മാത്രം കൊടുത്താൽ മതി കേട്ടോ, ഇടയ്ക്കിടെ കൊണ്ടുപോയി കൊടുക്കരുത് ചായ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അതും ഒരു ഗ്ലാസ് ഒന്നായിട്ട് കൊടുക്കരുത്, ഒരു അര ഗ്ലാസ് മാത്രം കൊടുക്കുക. മേഡം എല്ലാം പറഞ്ഞുകൊണ്ട് പോകും. സത്യം പറഞ്ഞാൽ ഭയമാണ് എനിക്ക് മേഡം പോയി കഴിഞ്ഞാൽ. അയാൾ ലീവുള്ള ദിവസം, ആദ്യമൊക്കെ ഒന്നോ രണ്ടോ ദിവസമായിരുന്നു ആഴ്ചയിൽ ഇവിടെ ഉണ്ടാകുക. അന്നാണെങ്കിൽ മേഡം ഉണ്ടാകും. ഈയിടെയായി അയാൾ വീണ്ടും വീണ്ടും അത് ഇടയ്ക്ക് ലീവ് എടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്കറിയുന്നില്ല. അടുക്കളയിൽ എനിക്ക് പിടിപ്പത് ജോലിയുണ്ടാകും. രാവിലത്തെ ചായയും കടിയും ഉണ്ടാക്കലും പിന്നെ ആ പാത്രവും ക്ലീനിങ്ങും മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കലും. അങ്ങനെ മൂന്ന് പേരും സ്കൂളിൽ പോകും, മേഡവും പോകും. പക്ഷെ മേഡത്തിൻ്റെ ഭർത്താവ്, അവരെനിക്ക് ഭയമാണ്. എനിക്ക് സത്യമായിട്ടും അവിടെ അവരെ ഭയമായിരുന്നു. ഒറ്റക്കാകുമ്പോൾ തന്നെ എന്തെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ള ഭയത്താൽ ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാൻ വിളിക്കും. ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അയാളുടെ മുഖഭാവം കണ്ടാലറിയാം. മേഡത്തിന് യാതൊരു ചിന്തയുമില്ല. എന്നാൽ മേഡം ഒന്ന് വിചാരിക്കണ്ടേ, ഞാനൊരു ബാല്യക്കാരത്തി പെണ്ണല്ലേ? എനിക്ക് രണ്ട് മക്കളുണ്ട്, ശരിയാണ്. പക്ഷേ വയസ്സ് കൂടുതലില്ലല്ലോ. എൻ്റെ ഭർത്താവിൻ്റെ കൈകൾക്ക് സ്വാധീനമില്ലാതായത് അത് എനിക്കറിയുന്നില്ല. വിവാഹം കഴിച്ചപ്പോൾ തന്നെ ചെറുതായിട്ടൊരു കൈകൾക്ക് ബലക്കുറവ് ഉള്ളതുപോലെ ഉണ്ടായിരുന്നു. എന്നാൽ പാവപ്പെട്ട ഞാൻ സ്ത്രീധനവും പൊന്നും കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാടങ്ങ് വീട്ടിൽ നിന്ന് പോകുമെന്ന് കരുതിയിട്ട് വീട്ടുകാരുടെ പണി തന്നെയാണ് എനിക്ക് കൈകൾക്ക് അത്ര സ്വാധീനമില്ലാത്ത ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക എന്നുള്ളത്. എത്തിപ്പെട്ടത് അല്പം ഉദ്യോഗസ്ഥന്മാരുള്ള വീട്ടിലായിപ്പോയി എന്നർത്ഥം. ശരിയാണ്, വിവാഹം കഴിച്ച ആ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിൽ ഭാര്യയും ഭർത്താവും ഉദ്യോഗസ്ഥന്മാർ, മക്കൾ നല്ല പഠിപ്പും. ആ വീട്ടിലേക്കാണ് എന്നെ ജോലിക്ക് വേണ്ടി ക്ഷണിച്ചത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരുത്തനുള്ളത് ഒരിക്കലും അറിഞ്ഞില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥനായ ഇയാൾ ഇത്രയധികം മോശക്കാരനാണ് എന്നും അറിഞ്ഞില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അയാളുടെ നോട്ടം അതെൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് പേടിപ്പെടുത്തുന്ന ഒന്നായിരുന്നു. റബ്ബേ, എൻ്റെ ഭർത്താവിൻ്റെ കൈകൾക്ക് സ്വാധീനമില്ല, എങ്കിലും ഞാൻ എൻ്റെ ഭർത്താവിനെ ചതിക്കാൻ പാടില്ല. ഒരു പക്ഷേ അയാൾ എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അത് ഞാൻ വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അയാൾ എനിക്ക് പാരിതോഷികം തരും. കാരണം മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദ്യം ഉള്ള ആളുകളാണ് അവരൊക്കെ. മേഡത്തിനാണെങ്കിൽ തൻ്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തയില്ല. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം ലീവെടുത്ത് വീട്ടിൽ നിൽക്കുക എന്നൊക്കെ വെച്ചാൽ ആദ്യമൊക്കെ ശനി ഞായർ മാത്രമായിരുന്നു ലീവ്. ഇപ്പോഴിതാ ഇടക്ക് തിങ്കളാണെങ്കിൽ പിന്നെ ബുധന് വീട്ടിലുണ്ടാകും. അങ്ങനെ. എന്നാൽ അന്ന് അവൾ ചായ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. സാർ, ഇത് ചായ. ഹഫ്സ, നിന്റെ ചായക്ക് വല്ലാത്ത ടേസ്റ്റാണ്. അത് നീ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും അല്ലേ? അവൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ആ, അത് ചായ എന്ന് വെച്ചാൽ അതിൽ പാലും പഞ്ചസാരയൊക്കെ കൂടുമ്പോൾ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഹഫ്സ, നീ ഇട്ട ചായക്ക് വല്ലാത്ത ടേസ്റ്റാണ്. അല്ല സാറേ, സാറിനിന്ന് ഓഫീസില്ലേ? ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ലീവാണല്ലോ. ഹഫ്സയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ചോദ്യം അയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഹഫ്സ, നീയുണ്ടാകുമ്പോഴേ ഓഫീസിൽ പോയിരിക്കുന്ന കാര്യം അതെങ്ങനെ? നിന്നെ കണ്ടോണ്ടിരിക്കല്ലേ ഏറ്റവും കണ്ണുകൾക്ക് സുഖം. എന്നാൽ പെട്ടെന്ന് അവൾക്ക് ആ വാക്കുകൾ ദഹിച്ചില്ല. സാറേ, ഞാൻ നിങ്ങളെ ഒരിക്കലും തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. ഇനി അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. ഹഫ്സ, എനിക്കറിയാം നീ ഇങ്ങോട്ട് എന്തിനാ വന്നതെന്നുള്ളത്. നിനക്ക് പണമാണ് ആവശ്യം അല്ലേ? നിനക്ക് പണമല്ലേ ആവശ്യം? അതല്ലേ? പറ.
സാറേ, എനിക്ക് എനിക്ക് രണ്ട് മക്കളുണ്ട്. എൻ്റെ കൈകൾക്ക് സ്വാധീനമില്ലാത്ത ഭർത്താവുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ പണത്തിന് ആവശ്യം ഉണ്ടാവില്ലേ? എനിക്കറിയാം നിനക്ക് പണത്തിന് ആവശ്യം നല്ലോണമുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ ഇവിടുത്തെ വേലക്കാരിയായിട്ട് വേലക്കാരിയായിട്ട് കണ്ടിട്ടില്ല. സത്യമായിട്ടും. സാറേ പ്ലീസ്, നിങ്ങൾ വേണ്ടാത്തതൊന്നും പറയരുത്. ഞാൻ വേണ്ടാത്തതല്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. നിനക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ടാവുമല്ലോ അല്ലേ? കാരണം നിനക്കെൻ്റെ ഭർത്താവും നിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പണത്തിന് ആവശ്യം കൂടിക്കൂടി വരും. ഇപ്പോഴും നിൻ്റെ ആവശ്യം അതുതന്നെയാണ്. അതിനു വേണ്ടിയാണല്ലോ നീ ഇത്ര കഷ്ടപ്പെടുന്നത്. ഒരിക്കൽ പോലും നീ ഇത്ര കഷ്ടപ്പെടേണ്ട. അതിന് പകരമായിട്ട് നിനക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും എന്നോട് ചോദിച്ചൂടെ ഹഫ്സ? അയാളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഹഫ്സക്ക് ഒന്നും മിണ്ടാട്ടം ഉണ്ടായിരുന്നില്ല. അതെ, മേഡം ഇതറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി തീരും. മേഡത്തിൻ്റെ ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇയാൾ രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ ആഴ്ചയിൽ ലീവ് എടുക്കുകയാണ്. മേഡത്തിനോടൊന്ന് കാര്യം പറയണം. അന്നവൾ സങ്കടത്തോടെ വീട്ടിലേക്ക് പോയി. വീട്ടിലിരുന്ന് കരഞ്ഞു. കൈകൾക്ക് സ്വാധീനമില്ലാത്ത ഭർത്താവ് അരികിൽ വന്നു. എന്തു പറ്റി ഹഫ്സ, നീ ബുദ്ധിമുട്ടായില്ലേ എന്നെയും മക്കളെയും കൊണ്ട്? എനിക്കെന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് ഒന്നും കൊണ്ട് ഭയക്കണ്ട. അങ്ങക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവുകയില്ല. അയാളുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം അവൾ നിർവഹിച്ചു കൊടുത്തു. അയാളെ കുളിപ്പിച്ചു, വസ്ത്രമിടിപ്പിച്ചു കൊടുത്തു. അതെ, ഉണ്ടാക്കി വെച്ചിരുന്ന കഞ്ഞി കോരി കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഹഫ്സ, എന്നെക്കൊണ്ട് നീ ബുദ്ധിമുട്ടി അല്ലേ? നിനക്ക് നല്ലൊരു ഭർത്താവാണെങ്കിൽ നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് എല്ലാത്തിനുമുള്ള ആളാവുമായിരുന്നു അല്ലേ? എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എൻ്റെ ഹഫ്സ, ഒരു ജോലിക്കും എനിക്ക് പോകാൻ കഴിയുന്നില്ല. കണ്ടില്ലേ? സാരമില്ല എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് ഭക്ഷണം കഴിക്കൂ. ഒരു നിമിഷം ഹഫ്സയുടെ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു തുടങ്ങുകയാണ്. റബ്ബേ, എനിക്കിവിടെ പട്ടിണിയാണ്, പ്രാരബ്ധമാണ്. ഞാൻ അവിടെ പോയി പകലന്തിയോളം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അതെ, അതിനിടയിൽ അയാൾ എന്നെ വന്ന് വല്ലാതെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. ഹഫ്സ, നിനക്ക് പണമാണ് ആവശ്യമെങ്കിൽ എന്നോട് പറയണം എന്നുള്ളത്. മാസത്തിൽ കിട്ടുന്ന അവിടുന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ഞങ്ങളുടെ ജീവിതമാർഗം. പക്ഷെ അയാളുടെ ആ വാക്ക്, നിനക്ക് പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. എന്തായിരിക്കും അയാൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അയാളുടെ ചോദ്യത്തിൽ മറ്റു പലതുമുണ്ടോ? എനിക്കറിയില്ല. എൻ്റെ ഭർത്താവിന് കൈകൾക്ക് സ്വാധീനമില്ല എങ്കിലും എനിക്ക് എൻ്റെ മക്കളെ തന്നത് എൻ്റെ ഭർത്താവാണ്. അതിൽ ഞാൻ സംതൃപ്തയുമാണ്. എന്നാൽ ഈയിടെയായിട്ടല്ലേ കൂടുതലായിട്ട് കൈകൾക്ക് ആരോഗ്യത്തിന് പ്രശ്നം പറ്റിയത്. അതിനു മുമ്പ് അത്രയൊന്നുമില്ലായിരുന്നു. ഇപ്പോഴൊന്നുമില്ലാത്തൊരു പാവയെ പോലെയുണ്ട് എൻ്റെ ഭർത്താവ്.
എന്നാൽ തന്നോട് പണത്തിന് വേണ്ടി ചോദിക്കുന്ന ആള്, അതെ ഹഫ്സ, നിനക്ക് പണം വേണ്ടേ? പണം എനിക്ക് വേണമെങ്കിൽ നിനക്ക് എന്നോട് ചോദിക്കാം. അയാൾ എന്തൊക്കെയോ അതിനുള്ളിൽ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം അതാ മനസ്സിലാവുകയാണ്. വീടാണെങ്കിൽ ചോർന്നൊലിക്കുന്നു. അതെ, ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവിടുന്ന് പോയി വരുന്ന മാസത്തിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് എൻ്റെ കുടുംബം മുന്നോട്ട് പോവാണ്. എൻ്റെ ഭർത്താവിന് ഒന്ന് കൈകൾ കൊണ്ടൊന്ന് അടുപ്പിലെ വിറക് നീക്കുവാൻ പോലും എൻ്റെ ഭർത്താവിന് കഴിയില്ല. ഇല്ല, ഒന്നിനും അയാൾക്ക് കഴിയില്ല. സാരല്ല, പക്ഷേ സാറ് പറഞ്ഞ കാര്യം അവളുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ എന്തൊക്കെയോ ചിന്ത പടർത്തി. മക്കൾ അതാ സ്കൂൾ വിട്ടു വരുന്നു. ഉമ്മച്ചി, ഞങ്ങൾക്ക് വിശക്കുന്നു, എന്താ ഉള്ളത്? പൊന്നുമക്കളെ, ഇവിടെ കഞ്ഞിയുണ്ട്. ഉമ്മ, ഞങ്ങൾക്ക് പലതും വേണം. അതെ, ഞങ്ങളെ സ്കൂൾ വിട്ടു വരുമ്പോൾ ആ ബേക്കറിയിലെ കണ്ണാടി ചില്ലുകളിൽ അതാ ഷവർമ്മയും അൽഫാമും അങ്ങനെ പലതും ഉണ്ട്. ഞങ്ങളെ നോക്കിയത് ചിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കത് വാങ്ങണം. മക്കളെ, അതിനൊക്കെ നല്ല പൈസയാവില്ലേ? ഉമ്മാക്ക് കിട്ടുന്ന ഈ ഒരു പൈസയിൽ നിന്ന് എൻ്റെ മക്കളെ പഠിപ്പിക്കണം, ബാക്കിയുള്ളതെല്ലാം ചെയ്യണം. ഈ കുറഞ്ഞ പൈസ കൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കാനാ? ഉമ്മ, പൈസ ആരെങ്കിലും തരുമോ? പെട്ടെന്നാണ് അയാളെക്കുറിച്ച് ഓർത്തത്. ഹഫ്സ, പണം പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറയണം കേട്ടോ. എന്തായിരിക്കും അയാൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അയാളോടൊന്ന് പോയി പറഞ്ഞാലോ? എൻ്റെ മക്കൾ ആഗ്രഹമുള്ള പലതും എന്നോട് വന്ന് പറയുന്നു, ഞങ്ങൾക്കത് വേണം, ഇത് വേണം, ഭക്ഷണത്തിന് കൊതിയാകുന്നു എന്നൊക്കെ. എന്നും ഈ ഒരു കഞ്ഞിയും പയറും കഴിച്ച് മടുത്തു എന്നാണ് അവർ പറയുന്നത്. പഠിച്ചോനെ, ഞാനെന്ത് ചെയ്യാം? അതെ, തയ്യാറാണ് അയാൾ പണം തരാൻ. പക്ഷേ പക്ഷേ എൻ്റെ മാനം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താലാണ് ഞാൻ മാറി നിൽക്കുന്നത്. പക്ഷേ എൻ്റെ പിഞ്ചു മക്കളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് വേറെ വഴിയുമില്ല. മക്കൾ സ്കൂൾ വിട്ട് ഒന്ന് വിശന്ന് വന്ന് ചോദിക്കുമ്പോൾ എന്നും ഈ കഞ്ഞിയും പയറും കൊടുക്കുന്നത് അത് വല്ലാത്ത സങ്കടം തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ അത് ഹഫ്സ തൻ്റെ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് വിചാരിച്ചു. അതെ, ഗദ്ദാമയായി ഞാൻ ഈ പ്രവാസ ലോകത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പുള്ള കാര്യങ്ങൾ, റബ്ബേ, അതെനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. എന്തായിരിക്കും ഹഫ്സയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അവൾ എങ്ങനെയാണ് ഒരു പ്രവാസിയായി മാറിയത്? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ ഷെഫി ഉസ്താദ് എന്തായിരിക്കും തന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുക എന്നുള്ള രീതിയിലായിരുന്നു അവൾ. കണ്ണില്ലാത്ത എന്നെ എങ്ങനെ ഷെഫി ഉസ്താദിന് ഇഷ്ടപ്പെടും? വിവാഹത്തിനില്ലെങ്കിലും എൻ്റെ ഒരു ഉസ്താദായിട്ട് എനിക്ക് എന്നും എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെ വേണം. അതായിരുന്നു സഹറ ബത്തൂൽ ആഗ്രഹിച്ചത്. ഒരിക്കൽ പോലും തന്നെ ഒരാളുടെ മേലിൽ വെച്ചു കെട്ടുവാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അതെ, തൻ്റെ ഉസ്താദ്, അത് മാത്രം മതി എനിക്ക്.
ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.